നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വയനാട് എം പിയായ പ്രിയങ്ക ഗാന്ധിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ഒരുമിച്ച് വയനാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. തങ്ങളുടെ വോട്ടർമാരെ കണ്ട് നേരിട്ട് നന്ദി അറിയിക്കാൻ. നാല് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് എന്ന അഭൂതപൂർവമായ ഭൂരിപക്ഷം തന്ന് അനുഗ്രഹിച്ചവരെ കൃത്യമായും അവരുടെ എല്ലാ രീതിയിലുള്ള ആശീർവാദവും നേടിയെടുക്കാനും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും വേണ്ടിയുള്ള പദ്ധതികൾ തുടക്കമിട്ട് കഴിഞ്ഞിരുന്നു. കൃത്യമായി പറഞ്ഞാൽ നവംബർ ഇരുപത്തെട്ടാം തീയതി ലോക്സഭാ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്ത ആ ദിവസം തന്നെ വയനാട്ടിലെ ദുരിതബാധിതരുടെ വിഷയം കേന്ദ്രത്തെ ധരിപ്പിക്കാനും അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ്. ആദ്യ ഗഡു എന്ന രീതിയിൽ ആയിരം കോടി വയനാട്ടിലേക്ക് അനുവദിക്കുന്ന നിർണായക നീക്കം കേന്ദ്രത്തിനെ കൊണ്ട് നടത്താൻ പ്രിയങ്കയെ കൊണ്ട് കഴിയുന്നു എന്നതാണ് അവർ എം പി ആയതിനു ശേഷം നടത്തിയിരിക്കുന്ന ആദ്യത്തെ പദ്ധതി. നമുക്കറിയാം, വയനാട്ടിൽ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ സമാനതകളില്ലാത്ത മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ തുടങ്ങിയ കാരണങ്ങളാൽ ഒലിച്ചുപോയ കുടുംബങ്ങളുടെ പുനരധിവാസം മാത്രമല്ല, കൃഷിനാശവും വ്യാപകമായ നാശനഷ്ടങ്ങളും മാത്രമല്ല, വലിയ തോതിൽ രാത്രിഗത സഞ്ചാരം എല്ലാ തരത്തിലും നഷ്ടപ്പെട്ടിരിക്കുന്ന വയനാട്ടിലെ സാധാരണക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള നിർദ്ദിഷ്ട പദ്ധതി കൂടിയാണ് തയ്യാറാക്കുന്നത്. അത് ഉറപ്പ് നൽകിക്കൊണ്ടുള്ള വാഗ്ദാനമാണ് പ്രിയങ്ക ഗാന്ധി പങ്കുവച്ചിരിക്കുന്നത്. മൂന്ന് ജില്ലകളിലായി കിടക്കുന്ന വയനാടിനെ പുനരുജ്ജീവിപ്പിക്കാൻ തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്യും, ഒരു വർഷം തരൂ, ഞാനത് ചെയ്ത് കാണിക്കും എന്ന് നെഞ്ചിൽ കൈവച്ച് വയനാട്ടുകാരോട് പറയുന്നു. ഇത് എൻ്റെ മാത്രം മണ്ഡലമല്ല, എൻ്റെ സഹോദരൻ്റെ കൂടി മണ്ഡലമാണ്, ഞങ്ങളുടെ കുടുംബമാണ്. ഈ കുടുംബത്തിന് ഒരു ക്ഷതവും പറ്റാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല എന്ന് അടിവരയിടുന്ന പ്രിയങ്ക ഗാന്ധിയുടെ ആ വരവ് കേരളത്തിൻ്റെ അഭിമാനം, ഇന്ത്യയുടെ അഭിമാനം, ഇന്ത്യൻ പ്രതിപക്ഷത്തിൻ്റെ മുഖമുദ്രയായി പ്രിയങ്ക ഗാന്ധി ഉദിക്കുകയാണ്. എല്ലാ തരത്തിലും അവർ പറഞ്ഞൊരു വാക്ക് വയനാടുകാരുടെ ഇടനെഞ്ചിൽ കുടികൊള്ളുന്നതാണ്. തൻ്റെ സഹോദരൻ രാഹുൽ ഗാന്ധി കൃത്യമായും കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനനെ പോലെ എല്ലാ രീതിയിലും നിരായുധനായി തകർന്ന് ഇരിക്കുന്ന സമയത്ത് ശക്തി പകരുന്ന ഭഗവാൻ കൃഷ്ണനെ പോലെ വയനാട്ടുകാർ എങ്ങനെയാണ് വലിയ തോതിൽ ശക്തിയും കരുത്തും പകർന്ന് അസമത്വത്തിനെതിരെ, അനീതിക്കെതിരെ ഭാരത് ജോഡോ യാത്ര നടത്താൻ തയ്യാറായത് എന്നതുകൂടി വയനാട്ടുകാരോട് പ്രിയങ്ക തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ രീതികൾ തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. വല്ലാത്ത ദുർഘടം പിടിച്ച ഘട്ടത്തിലൂടെ പോവുകയാണ്. കേന്ദ്ര സർക്കാർ ഇലക്ഷനെ തന്നെ, ആ പ്രക്രിയയെ തന്നെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള നീക്കം നടത്തുമ്പോൾ നമ്മൾ അടുത്ത ജോഡോ യാത്രയിലേക്ക് കാൽ വെക്കുകയാണ്. ഇത് വലിയ തോതിൽ അനിശ്ചിത കാലത്തേക്കുള്ള ഒരു പോരാട്ടമാണ്, സന്ധിയില്ലാ സമരമാണ്. അതിന് നിങ്ങൾ ഞങ്ങൾക്ക് കരുത്ത് പകരണം, കൂടെ ഉണ്ടാവണം എന്ന ഉറപ്പ് വാങ്ങിയെടുക്കാൻ കൂടിയാണ് വയനാട്ടിലേക്ക് വന്നത്. കേന്ദ്രത്തിൻ്റെ കേരളത്തിന് നൽകേണ്ട വിഹിതം എപ്പോഴും പൂഴ്ത്തിവെക്കലാണ് പതിവ്. കേന്ദ്രത്തിന് ഒരു രീതിയിലും കേരളം ഇന്ത്യയുടെ ഭാഗമേ അല്ല എന്ന രീതിയിൽ പലപ്പോഴും പെരുമാറാറുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആദ്യ അടി നിർമ്മല സീതാരാമന് മുഖത്ത് തന്നെ കൊടുക്കുന്ന രീതിയിൽ പ്രിയങ്ക പൂഴ്ത്തിവെച്ച പണം ഇറക്കിയില്ലെങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് കേന്ദ്രത്തിന് താക്കീത് നൽകിയത്.